2024 ഡിസംബർ ക്രിസ്തുമസിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം വിമത പാതിരിമാർക്ക് ഇന്ന് പാതിരാത്രിയും നാളെയും ക്രിസ്തുമസിന് പ്രസംഗിക്കാൻ എൻ്റെ വക അല്ലെങ്കിൽ ഞങ്ങളുടെ വക ഒരു സന്ദേശം. ക്രിസ്തുമസ് സന്ദേശം. ധൈര്യമുള്ള വിമത വൈദികർ പ്രസംഗിച്ച് കാണിക്കട്ടെ. യാഥാർത്ഥ്യം ഇതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ സംബന്ധിച്ച് ഇത് ഈ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ക്രിസ്തുമസ് അല്ല, വേദനയുടെ ക്രിസ്തുമസ് ആണ്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് മുമ്പ് ഈ ക്രിസ്തുമസ് സന്ദേശം ഒന്ന് കേൾക്കുക. 2000 വർഷങ്ങൾക്ക് മുമ്പ് നസ്രസിൽ, ബത്ലഹേമിൽ ദൈവപുത്രന് പിറക്കാൻ ഇടം കൊടുക്കാത്ത കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകളുടെയും വീടുകളുടെയും സത്രങ്ങളുടെയും കഥകൾ വിശ്വാസികൾ ക്രിസ്ത്യാനികളായ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ വൈദികർ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചതും ആയ ക്രിസ്തുമസ് സന്ദേശം അതുമാത്രമാണ്. എന്നാൽ കർത്താവായ ക്രിസ്തു കാലിത്തൊഴുത്തിൽ ജനിച്ചിട്ട് 2024 വർഷങ്ങൾ പിന്നിടുമ്പോൾ ക്രിസ്തുവിന് വീണ്ടും പിറക്കാൻ ഇടം നൽകാത്ത വിശ്വാസികളുടെ ഒരു അതിരൂപതയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വിശ്വാസികളുടെ മുന്നിൽ പള്ളികൾ കൊട്ടിയടയ്ക്കപ്പെടുന്ന അതിരൂപതയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വിശ്വാസികളുടെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും ധിക്കാരവും കുത്തി നിറച്ച് വിശ്വാസികളുടെ ഉള്ളിൽ ക്രിസ്തു ജനിക്കാതിരിക്കാൻ ക്രിസ്തുവിൽ നിന്നും അവരെ അകറ്റുന്ന ഒരു അതിരൂപതയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് ലോകത്താകമാനമുള്ള 140 കോടി ക്രിസ്ത്യാനികളിൽ സീറോ മലബാർ സഭയിൽ 35 അതിരൂപതകളിൽ ഒരേ ഒരു രൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപത. ക്രിസ്തുവിന്റെ വരവിനെ പുറംതിരിഞ്ഞു നിൽക്കുന്ന, ഹൃദയങ്ങൾ കൊട്ടിയടയ്ക്കുന്ന, പള്ളികൾ കൊട്ടിയടയ്ക്കുന്ന ഏക അതിരൂപത എറണാകുളം അങ്കമാലി അതിരൂപത. ഞാനീ പറയുന്ന സുവിശേഷം ഇന്നും നാളെയുമായി പള്ളികളിൽ പ്രസംഗിക്കാൻ തൻ്റേടമുള്ള എത്ര കത്തനാരുമാർ ഇന്ന് സീറോ മലബാർ സഭയിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. വെല്ലുവിളിയൊന്നുമല്ല, യാഥാർത്ഥ്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എൻ്റെ ഈ സന്ദേശം അല്പം നീളും, എങ്കിലും ക്ഷമയോടെ കേട്ടിരിക്കുമല്ലോ. വിമത പാതിരിമാർക്ക് പ്രസംഗിക്കാൻ ഒരു സന്ദേശം കിട്ടുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക.
നമുക്കറിയാം, കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അങ്ങനെ കാലചക്രം കറങ്ങി തിരിഞ്ഞ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ 2000 വർഷത്തിന് ശേഷം ഈ കറക്കം റിവേഴ്സായി കറങ്ങി 2000 വർഷത്തിന് പിന്നാമ്പുറത്തേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയെ വിശ്വാസികളെയും സീറോ മലബാർ സഭയെയും കൊണ്ടെത്തിച്ചിരിക്കുന്നു. അതാണ് യാഥാർത്ഥ്യം. സീറോ മലബാർ സഭയ്ക്ക് ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ അത് സത്രങ്ങൾ കൊട്ടിയടയ്ക്കപ്പെട്ടതിന് സമാനമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ പുരോഹിത പ്രമാണിമാരും ന്യായപ്രമാണിമാരും പള്ളികളിലെ ഭരണം കൈയാളുന്നവരും അവർക്കാർക്കും ദൈവപുത്രനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതിനുള്ള മൂള വെളിവവർക്ക് ഉണ്ടായിരുന്നില്ല. ആ വെളിവുണ്ടായിരുന്നെങ്കിൽ ക്രിസ്തുവിന് പിറക്കാൻ അവർ വാതിലുകൾ കൊട്ടി അടയ്ക്കുമായിരുന്നില്ല. അന്നത്തെ വിശ്വാസികളെന്ന് അഭിമാനിച്ചിരുന്നവരിൽ പലരും ദൈവപുത്രന് പിറക്കാൻ ഇടം കൊടുത്തില്ല. ഹൃദയങ്ങൾ മരച്ചും മരവിപ്പിച്ചും പിശാചിന്റെ തോളോട് തോൾ ചേർന്ന് കൈകൾ കോട്ടുകൊണ്ട് മറിയത്തെയും യൗസേപ്പിതാവിനെയും ഉദരത്തിൽ കിടക്കുന്ന ഉണ്ണിയേശുവിനെയും കാലിത്തൊഴുത്തിലേക്ക് പറഞ്ഞയച്ച അതേ വിശ്വാസികളുള്ള അതേ പുരോഹിത പ്രമാണികളുള്ള നാടായി മാറിയിരിക്കുന്നു എറണാകുളം അങ്കമാലി അതിരൂപത. ലോകം മുഴുവൻ ഉണ്ണിയേശുവിന്റെ വരവ് സാഘോഷം കൊണ്ടാടുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 10ഓ 20ഓ പള്ളികൾ ഒഴികെ 350-ൽ പരം പള്ളികളും പുരോഹിത പ്രമാണിമാരും ഉണ്ണീശോ വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ജനിക്കുന്നതിൽ അവരുടെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുന്നു. പള്ളികളും കുർബാനകളും പട്ടക്കാരനുമില്ലാതെ എങ്ങനെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ക്രിസ്തുമസ് ആഘോഷിക്കാമെന്ന് പ്രഥമ പാഠം പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇവിടെ സഭാപിതാക്കന്മാർ, സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ. അവർ അവരുടെ മണിമന്ദിരങ്ങളിൽ, പള്ളിമേടകളിൽ കേക്ക് മുറിച്ചും പുൽക്കൂട് കെട്ടിയും നക്ഷത്രങ്ങൾ തൂക്കിയും ചിക്കനും ആടും പന്നിയും പോത്തും കൂട്ടി കേക്കുകൾ മുറിച്ച് ആഘോഷിക്കുമ്പോൾ 350-ൽ പരം വിഘടനവാദത്തിന്റെ കള്ളപ്പാതിരിമാർ അവരുടെ തൊഴുത്തിൽ അടിമവേല ചെയ്യുന്ന ആഭാസത്തരത്തിന്റെ വേദികളാക്കുകയാണ്. ആഹാ, എന്താ ക്രിസ്മസ്! ഇതാണ് ക്രിസ്മസ്. ക്രിസ്തുവിനെതിരെ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്ന ക്രിസ്മസ്. എന്റെ ചോദ്യം, ക്രിസ്തു ജനിച്ചിട്ട് 2000-ലധികം വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് സഭ എവിടെ എത്തി നിൽക്കുന്നു? സഭ എവിടെയാണ് വളർന്നത്? സീറോ മലബാർ സഭ വളർന്നുവെന്ന് വാതോരാതെ പ്രസംഗിക്കാൻ നമുക്ക് നിരവധി കാരണങ്ങൾ കിട്ടും. വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചു, രൂപതകൾ വർദ്ധിച്ചു, കെട്ടിടങ്ങൾ കൂടി, പ്രസ്ഥാനങ്ങൾ വളർന്നു.
പടുകൂട്ടൻ പടുകൂറ്റൻ പള്ളികൾ ഉണ്ടായി. പക്ഷേ ഒന്ന് ഞാൻ പറയുന്നു, ഏതു സഭയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ആ സഭയുടെ ആരാധനാക്രമത്തിലാണ്. ആരാധനാക്രമത്തിൽ താളം തെറ്റിയെങ്കിൽ, അടിപതറിയെങ്കിൽ, പരാജയപ്പെട്ടെങ്കിൽ ഒരു സഭയും ഒരിടത്തും വളർന്നിട്ടില്ല. ആ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് സഭ വളർന്നുവെന്ന് വാതോരാതെ പ്രസംഗിച്ചാലും നമ്മളിപ്പോഴും പരാജയത്തിന്റെ പടിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുരോഹിത പ്രമാണിമാർ തന്നെ, അരപ്പട്ടക്കാർക്ക് തന്നെ ക്രിസ്തുവിന് ജനഹൃദയങ്ങളിൽ പിറക്കാൻ ഇടം നൽകുന്നില്ലെങ്കിൽ, വിശ്വാസികൾ തന്നെ അവർ തന്നെ പണിത പള്ളികളിൽ ക്രിസ്തുവിന് പിറക്കാൻ ഇടം ലഭിക്കുന്നില്ലെങ്കിൽ, 2000 വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ക്രിസ്തുവിന്റെ ജനനം തടയാനായി ശ്രമിച്ച പിശാചിന്റെ സന്തതികൾ തന്നെയാണ് ഇന്നത്തെ പുരോഹിത പ്രമാണികളെന്ന്, മേലാളന്മാരെന്ന് എന്നെ കേൾക്കുന്ന പ്രിയജനമേ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. സ്വാഭാവികമായി എല്ലാവർക്കും തോന്നും, ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നടക്കുന്നത് കുർബാനയല്ലേ? ഞാൻ പറയും, ഒരിക്കലുമല്ല. ഇവിടെ നടക്കുന്നത് 10ഓ 20ഓ പള്ളികളിൽ ഒഴികെ ഇവിടെ നടക്കുന്നത് സഭയുടെ കുർബാനയേ അല്ല. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. എന്നെ കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ തുടരുക. നമുക്കറിയാം, നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ്, നമ്മളെല്ലാവരും വിശ്വാസികളാണ്. ഇതാണ് ക്രിസ്തുവെന്ന്, ഇതാണ് ക്രിസ്തുവിന്റെ ബലിയെന്ന്, ഇതാണ് പരിശുദ്ധ കുർബാനയെന്ന് നാം വിശ്വാസികൾക്ക് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത്? നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? കുര്യാക്കോസ് മുണ്ടാടനും വൈലിക്കോടനും തളിയനും നരികുളവും തുടങ്ങിയ വിമത പാതിരിമാർ വിളമ്പുന്ന നുണയുടെ സുവിശേഷമല്ല 2000 വർഷങ്ങൾക്ക് മുമ്പ് മാർത്തോമാ ശ്ലീഹ പകർന്നു വച്ച പാരമ്പര്യം. ഇതാണ് ക്രിസ്തുവെന്ന് നെഞ്ചിൽ കൈതൊട്ട് പകർന്നു തന്ന പൈതൃകവും പാരമ്പര്യവും ഉൾക്കൊള്ളുന്നതാണ് സീറോ മലബാർ സഭയുടെ, നമ്മുടെ മാർത്തോമാ നസ്രാണി സഭയുടെ പാരമ്പര്യം. ഇതാണ് ക്രിസ്തുവെന്ന്, ഇതാണ് ഞാൻ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവെന്ന്, ഇതാണ് സഭയുടെ കുർബാന, ഈ ക്രിസ്തുവിലാണ് നാം വിശ്വസിക്കേണ്ടതെന്ന്, ഇതാണ് യഥാർത്ഥ ബലിയെന്ന് നമ്മെ പഠിപ്പിച്ചത്, നമുക്ക് പകർന്നു തന്നത് സഭയാണ്. 70ഓ 80ഓ വർഷം വരെ പിശാചിന് പാദസേവ ചെയ്ത് കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന കള്ളപ്പാതിരിമാർ അവർ പറഞ്ഞതല്ല സഭയുടെ പൈതൃകം. മാർത്തോമാ ശ്ലീഹ പകർന്നു തന്നതാണ് സഭയുടെ പാരമ്പര്യം. അത് വിശ്വാസികളായ നമുക്ക് പകർന്നു തന്നത് സഭയാണ്, സീറോ മലബാർ സഭ. അതുകൊണ്ട് ഇവർ പറയുന്നതല്ല ബലി, സഭ പറയുന്നതാണ് ബലി, സഭ അനുഷ്ഠിക്കുന്നതാണ് ബലി. സഭയുടെ ബലി അർപ്പിക്കുന്നവരാണ് സഭയുടെ പുരോഹിതന്മാർ. സഭയുടെ ബലി അല്ലാത്ത അർപ്പിക്കപ്പെടുന്ന ബലികൾ അത് സാത്താനുള്ള ആരാധനയാണ്, കറുത്ത ആരാധന. അനുസരണക്കേടിന്റെ, വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ ബലിയാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ 350-ൽ പരം പള്ളികളിൽ ആഘോഷിക്കപ്പെടുന്നത്.
പിശാചിന്റെ ബലി എറണാകുളത്തെ വിമത കത്തനാരുമാർ ആഘോഷിക്കുകയാണ്. സഭയുടെ ബലി അർപ്പിക്കാത്ത പുരോഹിതർ സഭയുടെ പുരോഹിതരല്ല, അവർ പിശാചിന്റെ ബലിയർപ്പകരാണ്. ഈ ക്രിസ്മസ് ആഘോഷിക്കാനായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പാതിരിമാർ ഒരുങ്ങുമ്പോൾ അവിടെ ക്രിസ്മസ് ആഘോഷിക്കാനും സാത്താൻ ആരാധനയിൽ പങ്കുകൊള്ളാനും കേക്ക് മുറിക്കാനും നക്ഷത്രങ്ങൾ തൂക്കാനും വെടിപൊട്ടിക്കാനും ആഘോഷങ്ങളിൽ പങ്കുചേരാനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കള്ളപ്പാതിരിമാരുടെ വാലാട്ടുകളായി ഏതെങ്കിലും വിശ്വാസികൾ ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ പങ്കുചേരുന്നത് സാത്താൻ ബലിയിലാണ്. അപ്പോൾ സ്വാഭാവികമായും എന്നെ കേൾക്കുന്നവർക്ക് തോന്നും, കഴിഞ്ഞ 10-60 വർഷമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയിൽ അർപ്പിച്ചുകൊണ്ടിരുന്നത് കുർബാനയല്ലേ? അതേത് കുർബാനയാണ്? അതും ചെയ്തത് സഭയല്ലേ? 60 വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പാറേക്കാട്ടിൽ പിതാവ് തുടങ്ങിവെച്ച അനുസരണക്കേടിന്റെ ധിക്കാരത്തിന്റെ ബലി, അത് സഭയുടെ ബലി ആയിരുന്നില്ല. യഥാർത്ഥത്തിലുള്ള കുർബാനയിൽ നിന്ന് ആരോരും അറിയാതെ ദൈവത്തിലേക്ക് നോക്കി ബലിയർപ്പിക്കേണ്ട പുരോഹിതൻ പതിയെ ജനങ്ങളിലേക്ക് തിരിഞ്ഞു. അത് സഭയുടെ ബലിയായിരുന്നില്ല. സഭ പോലും പറയാതെ ഈ ഒരു തോന്നിവാസം ജനങ്ങളുടെ നേരെ നിന്ന് അർപ്പിച്ചു തുടങ്ങിയ കുർബാനകൾ തോന്നിവാസ കുർബാനകളായിരുന്നു. അറിഞ്ഞും അറിയാതെയും അന്നു മുതലുണ്ടായിരുന്ന അരപ്പട്ടക്കാരും പുരോഹിതരും പുരോഹിത പ്രമാണിമാരും ആത്മീയ മേലാളന്മാരും സഭയുടെ പൈതൃകമോ പാരമ്പര്യമോ മനസ്സിലാക്കാതെ ആ തോന്നിവാസത്തിന് കൂട്ടുനിന്നു. തോന്നിവാസം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ സഭാപിതാക്കന്മാർ സഭയുടെ തനതായ പൈതൃകത്തിലേക്കും പാരമ്പര്യത്തിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും തിരികെ പോകണമെന്നവർ ആഗ്രഹിച്ചു. അന്ന് മുതൽ തുടങ്ങി വച്ചതാണ് സീറോ മലബാർ സഭയുടെ യഥാർത്ഥത്തിലുള്ള കുർബാനയിലേക്കുള്ള മടങ്ങിപ്പോക്ക്. അല്ലാതെ ഏകീകൃത കുർബാന 3 മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 3 വർഷങ്ങൾക്ക് മുമ്പ് സഭ സിനഡിൽ ഉണ്ടാക്കിയതല്ല. ഇവിടെ വിശ്വാസികൾ ചിന്തിക്കണം, സീറോ മലബാർ സഭയുടെ സമ്പൂർണ്ണ അൾത്താര അഭിമുഖ കുർബാന എങ്ങനെ തോന്നിവാസ ജനാഭിമുഖ കുർബാനയായി? ഇവിടെ സാത്താൻ ആരാധകർ കിടന്ന് ഇത് ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചോര വല്ല ഞരമ്പ് മുറിച്ച് ആ ചോര എവിടെയെങ്കിലും കൊണ്ടുപോയി ഒഴുക്കി കളഞ്ഞ് പണ്ടാരമടങ്ങുക, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. നിങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു പോയെങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല, ഞങ്ങളത് സഹിക്കേണ്ട ആവശ്യവുമില്ല. ഒരു വിശ്വാസിയും അത് സഹിക്കേണ്ട ബാധ്യതയില്ല. ഇവിടെ ജനാഭിമുഖ കുർബാന ഇത് കള്ളപ്പാതിരിമാർ ഇതിങ്ങനെ ആക്കിയെങ്കിൽ അത് ഇവിടുത്തെ കള്ളപ്പാതിരിമാരുടെ ഹുങ്ക്, അല്ലാതെ എന്ത് പറയാൻ. 1986 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് ബലിയർപ്പിച്ച് വീണ്ടും ആ മാതൃക കാട്ടിത്തന്നു. എന്നിട്ടും ഇവിടെ പഠിച്ചോ? ആരും പഠിച്ചില്ല. ഇതേ ക്രിസ്മസിന് കഴിഞ്ഞ 2023 ഡിസംബർ മാസം 7-ാം തീയതി ഇപ്പോഴത്തെ മാർപ്പാപ്പ വീണ്ടും പറഞ്ഞു. എന്നിട്ട് ആരെങ്കിലും കേട്ടോ? അതും കേട്ടില്ല. ആരെങ്കിലും പഠിച്ചോ? ആരും പഠിച്ചില്ല. പല രീതിയിൽ പല പല സർക്കുലറുകളിലൂടെ, ആഹ്വാനങ്ങളിലൂടെ ഈ കുർബാന തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു. അൾത്താര അഭിമുഖ കുർബാന എന്ന് പറയുന്നത് പുതിയതായി രൂപപ്പെട്ട കുർബാനയല്ല, സഭയുടെ തനതായ പാരമ്പര്യവും പൈതൃകവും ഉൾക്കൊള്ളുന്ന കുർബാനയാണ്. അതുകൊണ്ട് മാത്രമാണ് സീറോ മലബാർ സഭയുടെ സിനഡ് ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുർബാന നിരോധിച്ചത്. അത് കാണുവാനായി പള്ളികളിൽ പോകരുത് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഇല്ലിസിറ്റ് കുർബാനയിൽ ഏത് കർത്താവാണ് പ്രസാദിക്കുന്നത്? ആ കുർബാനയിൽ കർത്താവായ ക്രിസ്തു വരുന്നുവെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? സാത്താന് ബലിയർപ്പിക്കപ്പെട്ടാൽ വരുന്നത് സാത്താനാണ്. സാത്താന് ബലിയർപ്പിക്കാൻ പള്ളികളോ പള്ളികളുടെ അൾത്താരകളോ ഉപയോഗിച്ചാൽ അവിടെ കർത്താവ് വരില്ല, അവിടെയും സാത്താനേ വരൂ. അതാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വിശ്വാസികൾ ചിന്തിക്കണം, നിങ്ങൾ പങ്കെടുക്കാൻ പോകുന്ന ബലി കർത്താവിന് പ്രീതികരമായ ബലിയാണോ? അല്ലെങ്കിൽ ഇന്നത്തോടെ നിങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ 350-ൽ പരം പള്ളികളിൽ ക്രിസ്തുമസ് ആഘോഷിക്കാനായി കള്ളപ്പാതിരിമാരുടെ പിന്നാലെ പോകുന്ന വിശ്വാസികളോട് ഒരു ചോദ്യം. കുർബാനയിലെ പ്രാർത്ഥനകൾ എത്ര മധുരമായി ചൊല്ലിയാലും പാട്ടുകൾ എത്ര ഇമ്പമായി പാടിയാലും കുർബാന പരിശുദ്ധ കുർബാനയാകണമെങ്കിൽ സഭ പറയുന്നത് പോലെ കുർബാന അർപ്പിക്കണം. അല്ലെങ്കിൽ അത് സാത്താൻ ആരാധനയാണ്. സഭ പറയുന്ന ബലികളിലൂടെയാണ് ഇവിടെ ക്രിസ്തുമസ് ആഘോഷിക്കപ്പെടേണ്ടത്. അവിടെയാണ് ഉണ്ണീശോ പിറക്കുന്നത്. കർത്താവ് അർപ്പിച്ച പരിശുദ്ധമായ കുർബാനയിലൂടെ അല്ലാതെ, സഭ പറയുന്ന പരിശുദ്ധ കുർബാനയിലൂടെ അല്ലാതെ അർപ്പിക്കുന്ന ബലികളൊന്നും പരിശുദ്ധ കുർബാനയല്ല, സാത്താൻ കുർബാനയാണ്. സാത്താൻ കുർബാനയിലൂടെയാണ് ക്രിസ്തുമസ് നിങ്ങൾ ആഘോഷിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ പിറക്കുന്നത് ഉണ്ണിയേശുവല്ല, സാത്താൻ കുഞ്ഞായിരിക്കും. തുടരെ തുടരെ 3 വർഷത്തിലധികമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിശ്വാസികളുടെ മനസ്സിന്റെ ഉള്ളിൽ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും അനുസരണക്കേടിന്റെയും ധിക്കാരത്തിന്റെയും ചുള്ളിക്കമ്പുകൾ കൊണ്ട് പുൽക്കൂടുകൾ നിങ്ങൾ കൂട്ടി അവിടെയാണ് ഉണ്ണീശോ പിറക്കാൻ നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ ആ വിമത പുൽക്കൂടിൽ ഒരു ഉണ്ണീശോയും ജനിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് സഭയെ ധിക്കരിക്കുന്ന വിമത പിശാചുക്കൾ അർപ്പിക്കുന്ന സാത്താൻ ആരാധനകളിൽ ക്രിസ്തുമസ് ആഘോഷിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ നിങ്ങൾ പോകരുത്. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ പിറക്കുന്നത് ഉണ്ണീശോ ആയിരിക്കില്ല, സാത്താൻ കുഞ്ഞായിരിക്കും. ഇത് ഉറക്കെ പറയാൻ എനിക്ക് മടിയില്ല. കാരണം ഇത് ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യമാണ്. സഭ എന്താണെന്നും സഭയുടെ പൈതൃകം എന്താണെന്നും പാരമ്പര്യം എന്താണെന്നും എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്, ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. അത് ഉറക്കെ വിളിച്ചു പറയുന്നതാണ് ഞങ്ങളുടെ ദൗത്യം. എറണാകുളത്തെ വിശ്വാസികളോട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അല്പം കഷ്ടപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാനകൾ നടക്കുന്ന 10ഓ 20ഓ പള്ളികളിൽ നിങ്ങൾ പോയി ക്രിസ്തുമസ് കുർബാനയിൽ പങ്കെടുക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഉണ്ണീശോ ജനിക്കും, യഥാർത്ഥ ക്രിസ്തുമസ് അവിടെ ഉണ്ടാകും.
അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? കുമ്പസാരമില്ല, കുർബാന കൈക്കൊണ്ടില്ല, കുർബാനയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എന്ന് കരുതി നിങ്ങൾ ഒരു നരകത്തിലും പോകാൻ പോകുന്നില്ല. എറണാകുളത്തെ വിമത പാതിരിമാരിൽ നിന്നും ഈ വിമത കുർബാനകളിൽ നിന്നും നിങ്ങൾ അകന്നു മാറി നിൽക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് സ്വർഗം നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ അധികം പറയുന്നില്ല, പൂർത്തിയാക്കുന്നു. സഭ 2000 വർഷം പൂർത്തിയാകുമ്പോൾ, ഉണ്ണീശോ ജനിച്ചിട്ട് 2024 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ, ഉണ്ണീശോയ്ക്ക് ജനിക്കാൻ യൗസേപ്പ് പിതാവും മാതാവും ബത്ലഹേമിന്റെ നസ്രത്തിന്റെ തെരുവീതികളിലൂടെ വീടുകൾ തോറും കയറിയിറങ്ങി സത്രങ്ങൾ മുട്ടിവിളിച്ച് ആ മേച്ചിൽപ്പുറങ്ങളിലൂടെ നടന്നപ്പോൾ ഉണ്ണീശോയ്ക്ക് പിറക്കാൻ ഇടം നിഷേധിച്ച, കതകുകൾ കൊട്ടിയടച്ച അന്നത്തെ ഒരു സമൂഹം പോലെ എറണാകുളത്തെ പള്ളികളും പുരോഹിത പ്രമാണിമാരും കുറെ വിശ്വാസികളും ഉണ്ണീശോയ്ക്ക് ജനിക്കാനായി അവരുടെ കതകുകൾ, അവരുടെ പള്ളികൾ കൊട്ടിയടച്ച് വിമത കുർബാനകളും സാത്താൻ കുർബാനകളും ആഘോഷിക്കുന്നു. സഭ ഇതേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇവരെ തിരുത്താൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ, ഈ കത്തനാരുമാരെ പള്ളിക്ക് പുറത്താക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഇവരുടെ ലോഹ ഊരി വാങ്ങാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇപ്പോൾ നടക്കുന്ന ക്രിസ്തുമസുകൾ പിതാക്കന്മാരെ നിങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ പൈശാചിക വിഷം അധികം വൈകാതെ മറ്റു രൂപതകളിലേക്ക് പടരും. ഈ പിശാചുക്കളെ നിങ്ങൾ പുറത്താക്കുന്നില്ലെങ്കിൽ, പന്നിക്കുഴികളിൽ നിന്ന് പന്നികളെ ചങ്ങലയ്ക്ക് വലിച്ച് പട്ടുമെത്തയിലേക്ക് വലിച്ചു കിടത്താനാണ് നിങ്ങളുടെ പ്ലാനും പദ്ധതികളുമെങ്കിൽ, ആ പദ്ധതി നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ, സീറോ മലബാർ സഭയിലെ 35 രൂപതകളിൽ ഒരു രൂപതയാണ് ഇന്ന് കർത്താവിന് പിറക്കാൻ ഇടം നൽകാതിരിക്കുന്നെങ്കിൽ, അടുത്ത 34 രൂപതകളിൽ നിന്ന് പതിയെ പതിയെ ഓരോ രൂപതകളുടെ എണ്ണങ്ങൾ കുറയും. വിമത പാതിരിമാരുടെയും വിമത രൂപതകളുടെയും എണ്ണം വർദ്ധിക്കും. അല്പം വേദനയോടെയാണ് ഞാൻ ഈ മെസ്സേജ് പറഞ്ഞു തീർത്തത്. പക്ഷേ പറയാതെ തരമില്ല. എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസികളെ, നിങ്ങൾ ഓൺലൈനായി കുർബാനയിൽ പങ്കെടുക്കുക. ആത്മാവിൽ നിങ്ങൾ ഈശോയെ ഉൾക്കൊള്ളുക. ക്രിസ്തുമസ് നിങ്ങളുടെ വീടുകളിൽ കേക്ക് മുറിച്ച് നിങ്ങൾ പ്രാർത്ഥനയോടെ ആഘോഷിക്കുക. വിമത കുർബാനകളിൽ വിമത വൈദികരിൽ നിന്ന് നിങ്ങൾ അകന്നു മാറി നിൽക്കുക. പുരോഹിതരില്ലാത്ത, പള്ളികളില്ലാത്ത, ആത്മീയ ആഘോഷങ്ങളില്ലാത്ത, കപട ആഘോഷങ്ങളില്ലാത്ത, സമൂഹ ബലികളില്ലാത്ത, മനസ്സുകൊണ്ട് ആരാധിക്കുന്ന ബലികൾ നമ്മളുടെ വീടുകളിലെ കൊച്ചുമുറികളിൽ, പ്രാർത്ഥനാ മുറികളിൽ പിറക്കട്ടെ. അവിടെ നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അവിടെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കും. നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ണീശോ പിറക്കും. അവിടെ തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്ക് പ്രകാശമുണ്ടാകും.
അവിടെ പങ്കുവെക്കുന്ന സന്തോഷത്തിനും സമാധാനത്തിനും ആത്മീയ നിറവുണ്ടാകും. ബാക്കി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത പാതിരിമാർ നടത്തുന്ന സകല ആഘോഷങ്ങൾ എത്രമാത്രം ആടിത്തിമിർത്താലും, എത്രമാത്രം ഇവർ കളർഫുള്ളാക്കിയാലും, ഇതെല്ലാം കർത്താവിന്റെ മുമ്പിൽ അപ്രീതിക്ക് കാരണമായി ഇതെല്ലാം അവശേഷിക്കും. അതുകൊണ്ട് ഓൺലൈനായി കുർബാനകളിൽ പങ്കെടുത്ത് നിങ്ങൾ ക്രിസ്തുമസ് ആഘോഷിക്കുക. അതൊരു കുറവല്ല, അതൊരു നിറവാണ്. ഇത്തരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുന്ന സകലർക്കും മാർത്തോമ നസ്രാണി സംഘത്തിന്റെ എന്റെ ക്രിസ്തുമസ് ആശംസകൾ.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. സംഘം.